ഓട്ടോമാറ്റിക്കായിട്ട് കർമ്മഫലം കിട്ടും, മോക്ഷം കിട്ടും, ലിബറേഷൻ കിട്ടും, റെനൗൺസിയേഷൻസ് വെരി ഈസിലി കിട്ടും. ഇത് തന്നെ ഭഗവാൻ 18-ാം അധ്യായത്തിലെ 65-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് 9-ാം അധ്യായത്തിലെ 34-ാം ശ്ലോകം, അവസാന ശ്ലോകമാണ്. ഈ 9 കഴിഞ്ഞ് 18, ഈ 9 ശ്ലോകങ്ങൾക്ക് എല്ലാവരും അറിയേണ്ടത് 9-ാം അധ്യായം വരെ തിയറിയാണ്, സിദ്ധാന്തമാണ്. 10 തൊട്ട് 18 വരെ പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് ആണ്. 9-ാം അധ്യായം വരെ തിയറി ക്ലാസ് ആണ്, ക്ലാസ് റൂം ടീച്ചിങ് മാത്രമാണ് അദ്ദേഹം ചെയ്തത്. അവസാനം 10 തൊട്ട് 18 വരെ ബാക്കി പ്രാക്ടിക്കലാണ്. ഈ പ്രാക്ടിക്കലിന്റെ ഒരു വളരെ രസകരമായതൊരു 10-ാം അധ്യായമായ വിഭൂതി യോഗത്തിൽ പറയുന്നുണ്ട്, ഭഗവാനെ അപ്പൊ നീ ആരാ? ഞാൻ വിചാരിച്ചു എൻ്റെ കളിക്കൂട്ടുകാരനാ അളിയനാന്ന് വിചാരിച്ചു, എൻ്റെ സാരഥിയാന്ന് വിചാരിച്ചു. No, no you are convinced. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ ആരാണെന്നുള്ളത്. ഓക്കെ, എന്നാൽ ഭഗവാൻ ഒന്ന് പറഞ്ഞു തരാം. പ്രാക്ടിക്കൽ ആസ്പെക്ട് ആണ്. ഞാൻ മന്ത്രങ്ങളിൽ ഗായത്രിയാകുന്നു, പർവ്വതങ്ങളിൽ മേരുവാകുന്നു, മരുത്തുക്കളിൽ മാരീചിയാകുന്നു. എന്ന് വെച്ചാൽ ഏത് കാറ്റഗറി എടുത്താലും അതിലെ ബെസ്റ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്താലും നല്ല പൂർണ്ണമായിട്ട് ബെസ്റ്റായിട്ട് അങ്ങ് ചെയ്യുക. അതാണ് 100 മീറ്റർ ഓടുവാണ് ചെയ്യുക. അതിർത്തിയിൽ രക്ഷ കാക്കണമെന്നുണ്ടെങ്കിൽ ആ ജോലി ചെയ്യുക. ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഉദാഹരണങ്ങൾ മാറിയിട്ട് മാറിയിട്ട് എന്താണ് 37-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വലിയൊരു ബോംബ് പൊട്ടിക്കുന്നുണ്ട്. അതെന്താ ബോംബെന്നറിയാവോ? ആ 37-ാമത്തെ ശ്ലോകം, വൃഷ്ണീനാം വാസുദേവോസ്മിൻ പാണ്ഡവാനാം ധനഞ്ജയ മുനീനാമപ്യഹം വ്യാസഃ. ആലോചിക്കുക, വൃഷ്ണീനാം വാസുദേവോസ്മി, വൃഷ്ണിവംശത്തിലെ വാസുദേവനാണ് ഞാൻ. ഭഗവാൻ പറയാണ്. ആരായി ഭഗവത്ഗീത പറയുന്നത്? ഭഗവാനാണ്. എന്നിട്ട് പറയാണ് വൃഷ്ണിവംശത്തിലെ വാസുദേവനാണ് ഞാൻ. ഇനി നെക്സ്റ്റ് സെന്റൻസ് ആണ് മോസ്റ്റ്. പാണ്ഡവാനാം ധനഞ്ജയ, പാണ്ഡവന്മാരിൽ ഞാൻ അർജുനനാണ്. ആരോടാ പറയുന്നത്? അർജുനനോട്. ഇനി മൂന്നാമത്തെ പാദത്തിലെ എന്താണ്? മുനിമാരിൽ ഞാൻ വ്യാസനാണ്. ഇത് എഴുതി തന്ന ആരാ? വ്യാസനാണ്. അപ്പോൾ ആ സമയത്ത് ജീവിച്ചിരിക്കുന്ന പ്രാക്ടിക്കൽ ആസ്പെക്ട് കാരണം പാണ്ഡവന്മാരിൽ best as a soldier best Arjunan തന്നെയാണ്. വൃഷ്ണിവംശത്തിലെ ഏറ്റവും ബെസ്റ്റ് ആളാരാ? കൃഷ്ണൻ തന്നെയാണ്. അതുവരെയുള്ള എല്ലാ മുനിമാരിലും ബെസ്റ്റ് ഗുരുസ്ഥാനത്തിരിക്കുന്ന ആരാ? വേദവ്യാസനാണ്. അതുകൊണ്ട് നമ്മൾ ഗുരുപൂർണിമ വേദവ്യാസ ജയന്തിക്ക് തന്നെ ആഘോഷിക്കുന്നത്. ഇത്രയ്ക്ക് പ്രാക്ടിക്കൽ ആസ്പെക്ട്സ് പറഞ്ഞതിന് ശേഷം അർജുൻ കൺവിൻസ്ഡ് ആവാണ്. അതിനുശേഷം ചോദിക്കുകയാണ്, oh that mean you know everything, നിനക്കെല്ലാം അറിയാമില്ലേ? അറിയാതെ ഞാൻ നിന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, അളിയാന്ന് വിളിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, നീ ചോദിച്ചപ്പോൾ ചില ആഹാരം തന്നിട്ടില്ല, ക്ഷമിക്കണേ. നിന്റെ വിശ്വരൂപം എങ്ങനെയാണ്? അതാണ് 11-ാമത്തെ അധ്യായമായി വിശ്വരൂപ ദർശനത്തിൽ ഭഗവാൻ കാണിച്ചു കൊടുത്തു. എല്ലാം കണ്ടോ? ഇനി യുദ്ധത്തിന് ശേഷം, അതായത് ഇനി വരാൻ പോകുന്ന എല്ലാം കാണിച്ചു കൊടുത്ത് അർജുനൻ മനസ്സിലായി. അദ്ദേഹം അർജുനൻ പറഞ്ഞ വെറും ഒരു ടൂളാണ്, ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ്. എവറിഥിങ് is programmed, അതിനനുസരിച്ച് നടക്കുമെന്നുള്ളത്. കാരണം പരമാത്മാവ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതെല്ലാം.
അല്ലെങ്കിൽ പരമാത്മാവിന് ഭാവിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് വീക്ഷണമുണ്ട്. ഇതാണ് ഭഗവത്ഗീത. ഇതിനുശേഷം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 16-ാം അധ്യായത്തിൽ പറയുന്ന ദൈവീ സമ്പത്തുണ്ടാകുന്ന 26 ഗുണങ്ങൾ നിങ്ങളെല്ലാം നോക്കിയാൽ മനസ്സിലാവും. പ്രത്യേകിച്ച് രണ്ടെണ്ണം ഞാൻ പറഞ്ഞുതരാം. അഭയം, അഭയം, ഭയം വേണ്ട. ചിലർക്ക് നമ്മൾ ഒരാൾക്ക് അഭയം കൊടുത്തെന്ന് എന്താ അതിന്റെ അർത്ഥം? എന്താ? ആ ആളിന് നമ്മൾ അഭയം കൊടുത്തെന്ന് വെച്ചാൽ ആ ആളിന് ഭയമില്ലാത്ത അവസ്ഥ കൊടുത്തു എന്നുള്ളതാണ്. ഷെൽട്ടർ കൊടുത്തു എന്ന് വെച്ചാൽ. അതുപോലെ തന്നെ ധൈര്യമുണ്ടായിരിക്കണം. സത്യം പറയാൻ ഭയങ്കര ധൈര്യം വേണം. ചില സത്യങ്ങൾ അറിയാമെങ്കിലുണ്ടല്ലോ മിണ്ടാതിരിക്കാനും ചില കഴിവ് വേണം. ചിലരുണ്ട് വേണ്ടാത്തടത്ത് പോയി സത്യം പറയും. അപ്രിയ സത്യം വേണ്ടാത്തടത്ത് പറയുന്നത് മണ്ടത്തരം. ഇതെല്ലാം നമ്മളെ ആരാ പഠിപ്പിച്ചിട്ടുള്ളത്? The great management ഗുരു സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അങ്ങ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്തെപ്പോഴും ഒരു മാനേജ്മെൻറ്റ് ടെക്സ്റ്റിൻ്റെ ആവശ്യമില്ല. The best psychologist, മനഃശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡ് എന്നൊക്കെ പറഞ്ഞ ആളെ ചിലരൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാറുണ്ട്. ഇതിനപ്പുറം ആരുമില്ല. കാരണം ശക്തനായ സോൾജിയർ ഗ്യാസ് പോയി താഴെ കിടന്നതിന് ശേഷം അദ്ദേഹത്തെ പൊക്കിയെടുത്തുകൊണ്ട് വന്ന് എല്ലാം പറഞ്ഞു. ഇനി നമ്മളെപ്പോലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. 17-ാം അധ്യായത്തിൽ 8-ാം ശ്ലോകം തൊട്ട് ക്ലിയറായിട്ട് പറയുന്നത് എങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ സാത്വികരാകും, എങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ രജോ ഗുണമുണ്ടാകും, എങ്ങനെയുള്ള ആഹാരം കഴിച്ചാൽ തമോ ഗുണമുണ്ടാകും. അപ്പം നമ്മളൊക്കെ സാധാരണഗതിയിൽ ഗൃഹസ്ഥാശ്രമികളാണ്. എസ്പെഷ്യലി സോൾജേഴ്സ് രജോ ഗുണം കൂടുതലായിരിക്കും. ചിലപ്പോൾ സാത്വിക ഗുണമാകും, ചിലപ്പോൾ തമോ ഗുണം. പക്ഷെ കഴിവതും തൻ്റെ ഗുണം നമുക്കറിയാം, തൻ്റെ ഗുണം നമുക്കറിയാം. ജനിച്ച സമയത്തെ ഗ്രഹനില കറക്റ്റ് ആണെങ്കിൽ, ഞാൻ ജാതകത്തെപ്പറ്റി പറയത്തില്ല, ഗ്രഹനില കറക്റ്റ് ആണെങ്കിൽ അറിയണം. കാരണം പ്രസവിച്ച് വരുന്ന കുഞ്ഞ്, ഈ കുഞ്ഞിൻ്റെ കുറച്ച് സമയം കഴിഞ്ഞാണ് 37 ഡിഗ്രി സെൻറ്റിഗ്രേഡ് അകത്ത് ഹൈ ഡെൻസിറ്റി ഫ്ലൂയിൽ കിടക്കുന്ന കുഞ്ഞ് വെളിയിലോട്ടിറങ്ങി വന്ന് തണുത്ത് വിറച്ച് ഈ പറഞ്ഞ ഈ രോമകൂപങ്ങളിലൂടെ Q1 Q2 by D squared അല്ലെ M1 M2 by D square Coulomb's law വെച്ച് അഫക്റ്റ് ചെയ്യും. ആദ്യത്തെ 4 മിനിറ്റ് അവിടെ ഗ്രഹനില വളരെ അച്ചട്ടായിരിക്കണം.